മകാന്ന്. അപ്പോൾ മകത്തിന് നമ്മൾ പൂവിടലാണ്. പിന്നെ കളലും അരീനെ കൊണ്ട് കളലും ഇടണം. കളൊന്നും ഞാൻ ഇടുന്നില്ല. പക്ഷെങ്കിൽ ഇങ്ങനെ പൂവ് മാത്രം ഇടുക. മൂന്ന് ദിക്കിൽ ഇടലുണ്ട് നമ്മളൊന്ന് ഈടിയും പിന്നെ പുറത്തറയത്തും മുറ്റത്തും ഇടും. ഒരു രഞ്ജു പുറത്തിടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ ഇടില്ല. പിന്നെ മകത്തിന്റെ കഞ്ഞിയെല്ലാം വെക്കണമെന്ന് ഇതാണ്. അതുകൊണ്ട് ഞാൻ കഞ്ഞി വെച്ച് അമ്മ ഫോൺ വിളിച്ചേരം പറഞ്ഞ് പിന്നെ 16 തരം ചപ്പ് വെക്കണം, വറക്കണം എന്ന്. അപ്പോൾ ഞാനും പിന്നെ ചപ്പൊന്നും വറക്കുന്നില്ല. ഞാൻ കഞ്ഞിയാണ് വെച്ച് ഇതാക്കി. അതിന് ശേഷം കുളിച്ചിട്ട് പൂവിടാന്ന് വിചാരിച്ചു. കുളിച്ചിട്ട് പൂവൊന്നുമില്ല. ഓണത്തിന് വാങ്ങിയ കുറച്ച് പൂ ഫ്രിഡ്ജിൽ വെച്ചിനേ. അപ്പോൾ അത് പുറത്തിടാന്ന് പറഞ്ഞു. അകത്ത് മകത്തിന്റെ ചീവേതി മാത്രമേ ഇടുന്നുള്ളൂ. ഇങ്ങനെ കാലിനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഈ അടുപ്പ് നടന്നിട്ടെല്ലാം വരുന്നെല്ലാം ആക്കും. പക്ഷേ ഞാൻ അതൊന്നും ആക്കിയിട്ടില്ല. ഇങ്ങനെ പൂവ് ചെറിയ രീതിയിൽ പൂവിട്ട് ഒരേരെ നീയനെ അരിയിലകത്ത് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ നടത്തിക്കലുണ്ട്. നീയൊക്കെ ഓർമ്മയുണ്ടാ? നീയൊക്കെ ഓർമ്മയില്ലല്ലോ. കുഞ്ഞാരെ നമ്മൾ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് വിട്ടെന്നിട്ട് ചാണം തേച്ച വീടല്ലേ, അങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് പോകും. രഞ്ജു മകത്തിന്റെ കഞ്ഞി കുടിക്കുന്ന കണ്ടാ? മാങ്ങ അച്ചാറും മോരും മോര് വെച്ചിട്ട് നല്ല രസമുണ്ടാ?
ആ, രസമുണ്ട്.
നിനക്ക് വേണ്ട.